ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചനവീഥിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് വളരെ ബന്ധവും അടുപ്പവും സ്നേഹവും സൗഹൃദവുമുള്ള ഒരാളുടെ വേർപാട് നമ്മെ വല്ലാതെ വേദനിപ്പിക്കും. എന്നാൽ യേശുവിൻ്റെ സ്വർഗാരോഹണം നേരിൽ കാണുന്ന ശിഷ്യന്മാർ കരയുന്നതിന് പകരം സന്തോഷിക്കുകയാണ് ചെയ്യുന്നത്. അവർ അവനെ ആരാധിച്ചു. അത്യന്തം ആനന്ദത്തോടെ ജെറുസലേമിലേക്ക് മടങ്ങി. അവർ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് സദാസമയവും ദേവാലയത്തിൽ കഴിച്ചുകൂട്ടി. യേശുവിൻ്റെ സ്വർഗാരോഹണം തൻ്റെ ശിഷ്യന്മാരെ ആനന്ദിപ്പിക്കുവാൻ കാരണമെന്താണ്? യേശു എവിടേക്കാണ് പോകുന്നത് എന്ന് അവർ കണ്ടു. അതായത് സ്വർഗത്തിൻ്റെ ഒരു ദർശനം അവർക്ക് ലഭിച്ചു. അസുലഭവും അവർണ്ണനീയവും ആനന്ദപൂർണവും അനുഗ്രഹദായകവുമായ ആ സ്വർഗീയ സൗഭാഗ്യത്തിലേക്കാണ് അവരും പോകുവാനിരിക്കുന്നത് എന്ന സത്യം അറിഞ്ഞപ്പോഴാണ് അവർ ആനന്ദിച്ചത്. മനുഷ്യൻ എവിടെ നിന്നാണ് വരുന്നത് എന്ന ചോദ്യത്തിന് ശാസ്ത്രവും ചരിത്രവും വിശ്വസനീയമായ രീതിയിൽ ഉത്തരങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. എന്നാൽ എങ്ങോട്ടാണ് പോകുന്നത് എന്ന കാര്യത്തിൽ കൃത്യവും വ്യക്തവുമായ ഉത്തരം കിട്ടിയാൽ നമ്മുടെ ജീവിതം മാറ്റിമറിക്കപ്പെടും, നവീകരിക്കപ്പെടും. എത്തേണ്ട സ്ഥലം ലക്ഷ്യമാക്കി, അതായത് സ്വർഗത്തെ ലക്ഷ്യമാക്കി ജീവിതം ഒന്ന് ക്രമീകരിക്കുവാൻ ശ്രദ്ധിച്ചാൽ മാത്രം മതി. യേശുവിൻ്റെ സ്വർഗാരോഹണം നമുക്ക് തരുന്ന ഏറ്റവും വലിയ പ്രതീക്ഷയും ആനന്ദവും എന്നത് ഈ ലോക ജീവിതത്തിൽ ഏറ്റവും വിലപ്പെട്ടത് യേശുവാണെങ്കിൽ എവിടെയാണ് എത്തിച്ചേരേണ്ടത്, എവിടെയാണ് എത്തിച്ചേരുക എന്ന കാര്യത്തിൽ നമുക്ക് കൃത്യമായ ഉറപ്പുണ്ടായിരിക്കുമെന്നതാണ്. ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കി കഴിയുമ്പോൾ ഞാൻ ആയിരിക്കുന്നിടത്ത് നിങ്ങളും ആയിരിക്കേണ്ടതിന് ഞാൻ വീണ്ടും വന്ന് നിങ്ങളെയും കൂട്ടിക്കൊണ്ടുപോകും. യേശു നൽകിയ ഈ ഉറപ്പ് അവർ ഓർത്തതുകൊണ്ടാണ് അവർ ആനന്ദിച്ചത്. വാസ്തവത്തിൽ യേശു സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്തത് അവരെ വേദനിപ്പിക്കുവാൻ എല്ലാ സാധ്യതയുമുള്ളതാണ്. യേശു തൻ്റെ വേർപാടിനെക്കുറിച്ച് നേരത്തെയും തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോഴെല്ലാം അവരുടെ ഹൃദയം ദുഃഖപൂരിതമായിരുന്നു എന്ന് മാത്രമല്ല, ഉത്ഥിതനായ യേശു അവരുടെ മുമ്പിൽ വന്ന് നിന്ന ഏറ്റവും സന്തോഷകരമായ അവസ്ഥയിൽ പോലും അവർ ഭയന്ന് വിറയ്ക്കുകയാണ് ഉണ്ടായത്. നിങ്ങൾക്ക് സമാധാനം എന്ന് അരുളി ചെയ്തുകൊണ്ട് സ്വന്തം ശരീരത്തോടെ അവരുടെ മുമ്പിൽ നിന്നിട്ട് പോലും ഒരു ഭൂതത്തെ ആണ് കാണുന്നത് എന്ന് വിചാരിച്ച് അവർ അസ്വസ്ഥരാകുന്നു. അവരുടെ മനസ്സിൽ ചോദ്യങ്ങൾ ഉയരുന്നു. വാസ്തവത്തിൽ ഉയർപ്പ് അത്ര വലിയ ആനന്ദമൊന്നും ശിഷ്യർക്ക് നൽകുന്നതായി വേദപുസ്തകം പറയുന്നില്ല. കാരണം ഉത്ഥിതനായ യേശുവിനെ കണ്ടിട്ടും അവർ പഴയ ജോലി ഏറ്റെടുക്കുന്നു. പലപ്പോഴും യേശുവിൽ നകന്നു പോകുന്ന അവസ്ഥയുണ്ടാകുന്നുണ്ട്. എന്നാൽ സകല പ്രതീക്ഷകളും അസ്തമിച്ചു എന്ന് കരുതിയ സമയത്ത്, അതായത് കർത്താവ് സ്വർഗത്തിലേക്ക് പോകുവാണ്, അവരുടെ കൂടെ ഇനിയില്ല ഈ ഒരു അവസരത്തിൽ അവർ അസ്വസ്ഥരായി തീരുകയാണ് വേണ്ടത്. എന്നാൽ സംഭവിക്കുന്നത് അവർ അത്യധികം ആനന്ദിച്ചു എന്നാണ്. അതിനാണ് കാരണം സ്വർഗത്തിൻ്റെ ദർശനം അവരെ മാറ്റിമറിച്ചു, പുതിയ ജീവിതത്തിൻ്റെ ഒരു വഴിത്തിരിവ് സൃഷ്ടിച്ചു, നവീകരണം ലഭിച്ചു, വല്ലാത്ത ഒരു പുതിയ ജീവൻ ലഭിക്കുകയും ചെയ്തു. അതാണ് സ്വർഗത്തിൻ്റെ ദർശനമെന്ന് പറയുന്നത്. യേശുവിൻ്റെ രൂപാന്തരീകരണത്തിൽ 3 ശിഷ്യന്മാർക്ക് ഭാഗികമായ ഈ ഒരു കാഴ്ച ലഭിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ അവർ പറയുന്നുമുണ്ട്, നമ്മൾ ഇവിടെ ആയിരിക്കുന്നത് നല്ലതാണെന്ന്. സ്വർഗാരോഹണ വേളയിൽ സ്വർഗീയ ദർശനം ഉറപ്പായിട്ടും അവർക്ക് ലഭിച്ചിട്ടുണ്ടായിരിക്കണം. അതുകൊണ്ടാണ് അവർ ദേവാലയത്തിലേക്ക് മടങ്ങിപ്പോയി സദാ ആനന്ദപൂർവം ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നത്. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിന് വേണ്ടി യേശു വീണ്ടും വന്ന് അവരെയും കൂട്ടിക്കൊണ്ടു പോകും എന്ന് ഉള്ള ഉറപ്പ് ലഭിക്കുമ്പോഴും അവർ തിരിച്ചറിയുന്നു, അതിപ്പോഴല്ല, മറിച്ച് അവരേൽപ്പിച്ചിരിക്കുന്ന ദൗത്യം പൂർത്തീകരിച്ച ശേഷം ദൈവം തീരുമാനിക്കുന്ന സമയത്ത് അവിടെ എത്തുവാൻ അവർക്കും കഴിയും. ആ ദൗത്യം എന്താണ്? പാപമോചനത്തിനുള്ള അനുതാപം അവൻ്റെ നാമത്തിൽ എല്ലാ ജനതകളോടും പ്രഘോഷിക്കപ്പെടേണ്ടിയിരിക്കുന്നു. നിങ്ങൾ ഇവയ്ക്ക് സാക്ഷികളാണ്. അപ്പോൾ യേശുവിന് യഥാർത്ഥമായ സാക്ഷ്യം വഹിക്കുമ്പോൾ മാത്രമേ, നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം പരിപൂർണമായി നിർവഹിച്ചെങ്കിൽ മാത്രമേ ആ സ്വർഗീയ ഭവനത്തിൽ പ്രവേശിക്കുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ആ സ്വർഗീയ ദർശനം അവർക്ക് ലഭിച്ചു. അവിടേക്ക് പ്രവേശിക്കുവാൻ എന്ത് ത്യാഗവും അനുഷ്ഠിക്കുവാൻ അനുഭവിക്കുവാൻ അവർ സന്നദ്ധരുമായിരുന്നു. അതുകൊണ്ടാണ് അത്യധികമായി അവർ ആനന്ദിക്കുന്നത്. പിന്നീടും ഈ സ്വർഗീയ ദർശനം യേശു നൽകുന്നുണ്ട്. വെളിപാട് പുസ്തകം തന്നെ യോഹന്നാൻ ശ്ലീഹായ്ക്ക് ലഭിച്ച സ്വർഗീയ ദർശനങ്ങളുടെ അനുഭവ ആവിഷ്കാരങ്ങളാണല്ലോ. വിശുദ്ധരുടെ ജീവചരിത്രങ്ങളിലൊക്കെ അവർക്ക് ഈ സ്വർഗീയ ദർശനം ലഭിച്ചതായി വ്യക്തമായ പരാമർശങ്ങളുണ്ട്. പൗലോസിന് വ്യക്തിപരമായി ഈ ദർശനം യേശു നൽകിയതായി അദ്ദേഹം എഴുതുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് കൈവരാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ ഈ ലോകത്തിലെ സങ്കടങ്ങൾ എത്ര നിസാരങ്ങളെന്ന് പൗലോസ് പറയുന്നത്. എനിക്ക് ജീവിതം ക്രിസ്തുവും മരണം നേട്ടവുമാണെന്ന് പൗലോസ് പറയുന്നതും ഈ അനുഭവത്തിൽ നിന്നാണ്. എന്നാൽ കാണാതെ തന്നെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ എന്ന് തോമാശ്ലീഹായോട് യേശു പറയുന്നത് നമുക്ക് വേണ്ടിയാണ്, പിന്നീട് ജനിക്കുവാനിരിക്കുന്നവർക്ക് വേണ്ടിയാണ്, പിന്നീട് കാലാകാലത്തോളം യേശുവിന് സാക്ഷ്യം വഹിക്കുവാൻ വേണ്ടിയുള്ളവർക്കുള്ളതാണ്. നിത്യമായ സ്വർഗീയ ജീവിതത്തെ ലക്ഷ്യമാക്കി ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ദൗത്യവും കർത്തവ്യങ്ങളും അനുദിനം വിശുദ്ധിയോടെ വിശ്വസ്തയോടെ പൂർത്തിയാക്കി ജീവിതം സമർപ്പിക്കുക.
സ്വർഗാരോഹണ തിരുനാൾ പന്തക്കുസ്തായ്ക്ക് വേണ്ടി നമ്മെ കൃത്യമായി ഒരുക്കുന്നുണ്ട്. നേരത്തെ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് യേശു പറയുന്നുണ്ടെങ്കിലും അത് എപ്പോൾ എന്ന് പറയുന്നില്ല. എന്നാൽ യേശുവിൻ്റെ സ്വർഗാരോഹണത്തിന് മുമ്പ് കൃത്യമായി യേശു പറയുന്നു, ഇതാ എൻ്റെ പിതാവിൻ്റെ വാഗ്ദാനം നിങ്ങളുടെ മേൽ ഞാൻ അയക്കുന്നു, ഉന്നതത്തിൽ നിന്നും ശക്തി ധരിക്കുന്നത് വരെ നഗരത്തിൽ തന്നെ വസിക്കുമെന്ന് കൃത്യമായി യേശു പറയുന്നു. 10-ാം ദിവസം അത് സംഭവിക്കുന്നു. തിരുസഭയുടെ സ്ഥാപനമാകുന്നു. സ്വർഗീയ ജീവിതത്തിലേക്ക് തിരുസഭയോടൊപ്പം ഒരു തീർത്ഥാടന യാത്ര ആരംഭിക്കുകയും ചെയ്യുന്നു. യേശുവിൻ്റെ രണ്ടാമത്തെ ആഗമനം വരെ അത് തുടരുകയും ചെയ്യുന്നു. മാത്രമല്ല, സ്വർഗാരോഹണ ശേഷം സംഭവിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പന്തക്കുസ്താ വരെ പരിശുദ്ധ അമ്മ തൻ്റെ ശിഷ്യർക്ക് നൽകുന്ന നേതൃത്വമാണ്. പന്തക്കുസ്തായിക്ക് അവരെ ഒരുക്കുന്നത് വാസ്തവത്തിൽ പരിശുദ്ധ മറിയമാണ്. കാരണം മറിയം പരിശുദ്ധാത്മാവിനാൽ നേരത്തെ തന്നെ അഭിഷിക്തയായവളാണ്, പരിശുദ്ധാത്മാവിൽ നയിക്കപ്പെട്ടവളാണ്. മറ്റ് അക്കത്തോലിക്ക സമൂഹങ്ങളിൽ പലതും ചോദ്യം ചെയ്യുന്നത് മാതാവിൻ്റെ സ്ഥാനവും പ്രാധാന്യവും അധികാരവുമാണ്. പന്തക്കുസ്തായിൽ പരിശുദ്ധ കന്യകാമറിയത്തിന് വലിയ സ്ഥാനമാണുള്ളത്. മറിയം ആദ്യത്തെ വിശ്വാസിയും ശിഷ്യയും സാക്ഷിയും മധ്യസ്ഥയുമാണ്. അപ്പോൾ ചില അക്കത്തോലിക്ക സഭാസമൂഹങ്ങൾ അടുത്ത ചോദ്യം ഉന്നയിക്കുന്നു, സ്വർഗാരോഹണം ചെയ്ത ക്രിസ്തു പിതാവിൻ്റെ വലതുഭാഗത്ത് ഉപവിഷ്ടനായി ദൈവത്തിനും മനുഷ്യർക്കും ഇടയിൽ ഏക മധ്യസ്ഥനായി നിലകൊള്ളുകയാണ്. പിന്നെ എന്തിനാണ് മനുഷ്യൻ്റെ പ്രത്യേക മാധ്യസ്ഥ്യം? ശരിയാണ്, പിതാവായ ദൈവത്തിനും മനുഷ്യർക്കുമിടയിൽ ഏക മധ്യസ്ഥൻ യേശുവാണ്. എന്നാൽ പരിശുദ്ധ കന്യകാമറിയവും മറ്റ് വിശുദ്ധരും വിശുദ്ധമായ ജീവിതം നയിക്കുന്നവരും യേശുവിനും മനുഷ്യർക്കുമിടയിലുള്ള മധ്യസ്ഥരാണ്. യേശുവിലേക്ക് എത്തിച്ചേരുവാൻ സഹായിക്കുന്ന വഴികാട്ടികളും മാതൃകകളും സഹായകരുമാണ് അവരെല്ലാവരും. സ്വർഗാരോഹണ തിരുനാളിൻ്റെ ആത്മീയ അനുഭവത്തിലൂടെ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തെ വിശുദ്ധീകരിക്കുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. ആമേൻ.